നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത് നല്ലൊരു snacks ആണ്. അതിനായി നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് അരിയാണ്, തേങ്ങ തിരുമിയത്, ബെല്ലം, കറുത്ത എള്ള് ഒരല്പം, ചെറിയ രണ്ട് നേന്ത്രക്കായ പഴുത്തത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വലുതാണെങ്കിലും മതി. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം അല്പമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ വറുത്താൽ മതി, പെട്ടെന്നായി കിട്ടും. ഇതൊന്ന് വറുത്തെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായ സ്വീറ്റ് snacks ആണ്. ചായക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു snacks. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. തുടരെ തുടരെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് ശർക്കര ചീകിയത് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. പാൻ അടുപ്പത്ത് വെച്ച് എള്ളിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പാനിൽ നിന്നും എള്ള് മാറ്റിയതിന് ശേഷം അതേ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ബ്രൗൺ കളറാകും വരെ ഇളക്കി കൊടുക്കാം. അരി അങ്ങനെ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തു. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. വറുത്തെടുത്ത അരി തണുത്തതിന് ശേഷം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നേന്ത്രപ്പഴം നമ്മൾ ചെറുതായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം നാലായി മുറിച്ച് കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങയൊന്ന് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പഴം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ബെല്ലം ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി വെച്ചിരിക്കുന്ന ബെല്ലം നന്നായി ഒന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ കല്ലുകൾ എങ്ങാനും ഉണ്ടെങ്കിൽ കല്ല് കടിക്കാതിരിക്കാനാണ്. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ആ ബെല്ലമൊക്കെ ഒന്ന് പഴത്തിലൊന്ന് പിടിച്ച് പഴത്തിലും തേങ്ങയിലും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. അരി അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം നൈസാകാതെ ഒരു അല്പം തരിയോട് കൂടിയാണ് അരി അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ചതച്ചതും ഒരു ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ജീരകം ചതച്ചതാണ്. എള്ള്, പൊരിച്ചെടുത്ത പഴം, ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം നന്നായി ഒന്ന് കുഴച്ചെടുത്തപ്പോൾ ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നനവിനാവശ്യമായ ബെല്ലം അരിച്ചത് ഒഴിച്ചു കൊടുക്കാം.
നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പൊരി ബനാന റൈസ് ബോളാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.